നമസ്കാരം. അപ്പോൾ മറിമായം ടീമിന്റെ panjayathe jetti എന്ന് പറയുന്ന നല്ലൊരു ചിത്രം ഇന്ന് റിലീസായിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിത്രത്തെക്കുറിച്ച് റിവ്യൂവിന് ചെന്നപ്പോൾ ആ ഒരു ചിത്രത്തിലെ മെയിൻ കഥാപാത്രം ചെയ്ത സലീം ഹസൻ നമ്മുടെ മീഡിയക്ക് മുൻപിൽ വന്നിട്ടുണ്ടായിരുന്നു. മറിമായം എന്നൊരു സീരിയൽ പോലെ തന്നെയാണ് ഈ ഒരു ചിത്രവും എന്ന് പറയുന്നത് ശരിയാണോ?
മറിമായത്തിന് എന്താണ് ഒരു മോശം? മറിമായം എന്ന് പറഞ്ഞാൽ ജനം പതിനാല് കൊല്ലോട്ട് നെഞ്ചിലേറ്റിയ സാധനം, അത് ചീത്തയെന്ന് ആരാ പറയണ?
ആ ഒരു
അതുപോലെയാണെങ്കിൽ തന്നെ നമുക്ക് അന്തസ്സാണ്. ഇത് അതിലും മേലെയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
വഴി ഒന്ന് വൈറലായിരിക്കുന്ന ഒരു വീഡിയോസാണ്.
അതായിരിക്കും വൈറലാക്കിയതായിരിക്കുള്ളൂ, ഒരു കുഴപ്പമില്ല. ഇന്ന് കണ്ടവര് മുഴുവൻ തൃപ്തരും സന്തോഷമുള്ളവരുമാണ്. പിന്നെ ഞങ്ങൾക്ക് ചോക്ലേറ്റ് കളറില്ലാത്തതുകൊണ്ട് വല്ല കുറച്ചിലുണ്ടെങ്കിലേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പം ഈ പടത്തിനില്ല. മറിമായം പോലെയാണെന്ന് പറയണതെന്ന് പറഞ്ഞാൽ മറിമായത്തിനെ വല്ലാൻ പരിപാടിയില്ലാന്ന് ലോക മലയാളികൾ വിധി എഴുതിയേക്കണ പോലെയാണെന്ന് പറഞ്ഞാൽ തന്നെ അന്തസ്സല്ലേ? അപ്പൊ എല്ലാവരും പറഞ്ഞു ഈ പറയണ ഇവനൊന്നും പറയണൊന്നും വിശ്വസിക്കണ്ട,
അപ്പോൾ സലീം ഹസൻ എന്ന് പറയുന്ന ആ ഒരു നല്ല ആക്ടർ പ്രേക്ഷകരുടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കിയിട്ടുള്ള ഒരു സംഭാഷണമാണ് നമുക്ക് മീഡിയക്ക് മുമ്പിൽ തന്നത്.
എല്ലാം വെറുതെ പറഞ്ഞേട്ടാ.
തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടെ ഒരു ക്വസ്റ്റിന് ആകെ ഒരു വലിയൊരു ഉത്തരമാണത്. കാരണം മറിമായം ടീമിൻ്റെ ഒരു വലിയൊരു ചിത്രം, അതായത് രണ്ടര മണിക്കൂർ ഒരു ചിത്രം തിയേറ്ററിൽ എത്തുന്നത് എന്നാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്. ആ ഒരു ചോദ്യത്തിന് ഉത്തരത്തിനു ശേഷം ഓരോ പ്രേക്ഷകരുടെ ഫേസിലുണ്ടായിരുന്നത് ഹാപ്പിനെസ് ആണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
അത് നമ്മൾ അതെ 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 അതാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളതും. നമ്മൾ പ്രേക്ഷകർ ചിരിക്കണമെന്ന് തോന്നിയവർക്ക് അവർ ചിരിക്കണുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും അവരുടെ കൂടെ ഇരുന്ന് പടം കണ്ടതാണ്. അവർക്ക് ഫീൽ ചെയ്യണമെന്ന് തോന്നിയവർക്ക് നമ്മൾ തോന്നിപ്പിച്ചോടത്ത് അവർക്ക് തോന്നണുണ്ട്. പിന്നെ മൊത്തത്തിൽ ഇതൊരു സ്റ്റോറി, മൊത്തത്തിൽ ഇതൊരു സിനിമ സ്റ്റോറി തന്നെയാണ്. അപ്പോൾ ഒരു സിനിമ പോലെ തന്നെയാണ് ഇതിലെല്ലാവരും എല്ലാ മേഖലയും കൈ ഞങ്ങൾ പുതിയ ആളുകളാണെങ്കിലും ഇതിൻ്റെ മറ്റു ടെക്നീഷ്യൻസ് ഓഡിയോ ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ക്യാമറയൊക്കെ ആണെങ്കിലും പ്രഗത്ഭരാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ഈ പടത്തിനുണ്ട്. അപ്പോൾ സാധാരണ ആളുകളുടെ കഥയാണിത്. സാധാരണ ഒരു നാട്ടും പുറത്തിൻ്റെ നന്മയുള്ളൊരു കഥയാണിത്. എല്ലാവരും നിങ്ങൾ തിയേറ്ററിൽ വന്ന് പടം കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഒക്കെ പറയുക. ഒരു കൊച്ചു സിനിമയാണ് panjayathe jetti. മറിമായത്തിനെ നെഞ്ചിലേറ്റിയ നിങ്ങൾ വന്ന് കണ്ടാൽ തന്നെ ഞങ്ങൾ സന്തോഷവാന്മാരാണ്, ഞങ്ങൾ വിജയിച്ചവരാണ്. അപ്പോൾ ഈ കൊച്ചു ചിത്രത്തെ നിങ്ങൾ കാണുക, അഭിപ്രായം പറയുക, ഞങ്ങളെ അനുഗ്രഹിക്കുക.
ജനങ്ങൾ പ്രതീക്ഷിച്ചത് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
എന്താണ് പ്രതീക്ഷിച്ചത് അതിനപ്പുറം കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കംപ്ലീറ്റ്ലി പോസിറ്റീവ് എനർജി ആയിരുന്നു, ശരിയാണോ?
അപ്പൊ പിന്നെ അത് ഇവരോടൊക്കെ ചോദിക്കാം, അഭിനയിച്ചവരോടൊക്കെ.
ഇത് മറിമാ മറിമായം ടീമിൻ്റെ മറിമായം കംപ്ലീറ്റ്ലി ഒരു മറിമായം ടീമായതുകൊണ്ട് മാത്രമാണോ അത്?
അതൊക്കെ ഇവരോട് ചോദിക്കുക, ഇവരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇല്ല, അത് ഇവരോട് ചോദിക്കും, ഇവരൊക്കെ അഭിനയിച്ചവർ ലൊക്കേഷനിലുണ്ടായത്.
ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു മാത്രം ഉണ്ടായിരുന്നില്ല.
തീർച്ചയായും അതൊരു പോസിറ്റീവ് എനർജിയായിരുന്നു.
എല്ലാവർക്കും ഒരേ പരിഗണന കൊടുത്ത് ഒരേ കുടുംബം പോലെയാണ് ആ ഫു- ആ- ആ തുടക്കം മുതൽ അവസാനം വരെയും പോയിരിക്കുന്നത്.
അതേ, ഒരു സിനിമാ സെറ്റിന്റെ ഫീൽ അല്ലായിരുന്നു ഞങ്ങൾക്ക്. ആ ഒരു വൈബല്ലായിരുന്നു. അത് നമ്മളൊരു സ്വന്തം ആളുകൾ എന്നുള്ള ആ ഒരു.
ഇപ്പൊ അവിടെ വന്നു ചേർന്നവരെല്ലാവരും നമ്മുടെ സിനിമയുടെ ഭാഗമാണ്. അവരത് തീരുന്നവർ, അവർക്ക് വേഷം ഉണ്ടെങ്കിലും ഇല്ലേലും അതിൻ്റെ ഒപ്പം നിൽക്കുകയും സഹകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കൂട്ടായ്മയുടെ വിജയം നമുക്ക് ഈ സിനിമയിൽ കാണാനുണ്ട്. കാരണം ആരും ആരിലും മുകളിലല്ല, ഞങ്ങളെല്ലാവരും ഒന്നാണ്.
എന്തായാലും എന്തായാലും പ്രേക്ഷകർ കംപ്ലീറ്റ്ലി ഹാപ്പി ആയിരുന്നു. ഈ ഒരു സിനിമ കണ്ടിറങ്ങി എല്ലാവരും ഹാപ്പി ആയിരുന്നു.
അതെ അതെ, അതല്ലേ ആകേണ്ടത്. അല്ലേ ഞങ്ങളിപ്പോൾ വ്യസനിച്ച് നിൽക്കേണ്ടി വരുമല്ലോ ഇവിടെ. പ്രേക്ഷകരിന്ന് ഹാപ്പി അല്ലെങ്കിൽ ഞാനിന്ന് വ്യസനിച്ച് നിൽക്കണ്ടേ? പ്രേക്ഷകർ ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്, കേരളം ഹാപ്പിയാണ്.
അപ്പോൾ മറിമായം ടീമിൻ്റെ panjayathe jetti എന്ന് പറയുന്ന ആ ഒരു ചിത്രം നിങ്ങളും തിയേറ്ററിൽ പോയി കാണുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ബോക്സിൽ വരിക. I am waiting.